അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി ജയ്പൂരി കോട്ടന്റെ ബിറ്റും പിന്നെ കുറച്ച് പാർട്ടി വെയർ കോട്ടന്റെ ബിറ്റും ആയിട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഓണമൊക്കെ അല്ലേ, അപ്പൊ നല്ല ജയ്പൂരി കോട്ടന്റെ ബിറ്റ്, നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ ഐറ്റംസ് ആട്ടോ കാണിക്കുന്നത്. അപ്പൊ ഇത് സെയിം കളർ ചാർട്ടാണ്, പക്ഷെ നമ്മളെ പ്രിന്റിൽ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പൊ 990 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. നല്ല അടിപൊളി ജയ്പൂരി കോട്ടൺ, നല്ല ഭംഗി പോലുള്ളതാണ്. അപ്പൊ ഞാൻ കാണിക്കാട്ടോ. ഒക്കെ ഇതേപോലെ സ്റ്റോൺ കാണണ്ട, പ്രിന്റിലൊക്കെ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഡിജിറ്റൽ പ്രിന്റിലൊക്കെ ഇതാ ഇവിടൊക്കെ ഈ ഒരു പ്രിന്റിൽ ഈ സ്റ്റെമ്മിലൊക്കെ സ്റ്റോൺ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നേർത്തുമ്പോൾ അത് കണ്ടില്ലെങ്കിൽ വെച്ചിട്ടാണ് ഇത് സെപ്പറേറ്റ് ഞാൻ കാണിച്ചു തന്നത്. 990 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. അപ്പം ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക്. ഒരു 3XL വരെ നിങ്ങൾക്ക് അടിക്കാട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെ ആവും ഇതിൻ്റെ ഇത് വരിക ഇങ്ങനെ. ഇതിൻ്റെ അടിയിൽ ഇതാ ഇതുപോലെ ചെറിയൊരു ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? വ്യത്യാസം വരുന്നത് ഈ ഒരു കളർ, ഈ ഒരു പ്രിന്റിന്റെ പാൻറ്റും ഷോളും ആയിട്ടാട്ടാ. പാൻറ് ഇതാ അടിപൊളി ഷോളാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോള് വലിയതാട്ടോ, നല്ല പഞ്ഞി പോലത്തെ ഷോളാട്ടോ വരുന്നത്. അനാർക്കലി അടിക്കുക, പിന്നെ ഓപ്പൺ ഇല്ലാത്ത ചുരിദാർ അടിക്കുക. പിന്നെ രണ്ടാമത്തെ പ്രിന്റ് വരുന്നത് ഇതാ ഈ ഓറഞ്ച് പ്രിന്റ്. ഇതാ ഈ ഒരു സ്റ്റോണും ഇതൊക്കെ വരുന്നത് ഈ ഓറഞ്ച് പ്രിന്റിലാണ് അടുത്ത കളർ വരുന്നത്. നല്ല ഫുൾ കോട്ടൺ ആട്ടോ, നല്ല കോട്ടൺ ആണ്. നല്ല അടിപൊളി ജയ്പൂർ കോട്ടൺ എന്ന് പറഞ്ഞാൽ അടിപൊളി സോഫ്റ്റ് പഞ്ഞി പോലത്തെ കോട്ടൺ ആണ്. അപ്പോൾ 990 ഫ്രീ ഷിപ്പിംഗ് നിങ്ങൾക്ക് ഇത് ഉറപ്പായിട്ടും മുതലാവും കേട്ടോ. കണ്ടാ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ഫുൾ പ്രിന്റും അടിപൊളിയാണ്. പിന്നെ പാൻറ് കണ്ടാ നല്ല വലിയ പാൻറ്റിൻ്റെ മെറ്റീരിയലൊക്കെ വലുതാണ്, ചെറുതൊന്നല്ല, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഒക്കെ നല്ല സോഫ്റ്റ് കോട്ടൺ, നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു പഞ്ഞി പോലത്തതാണ്. ഷോള് ആ ഫുള്ള് നിർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. ഒരു യെല്ലോ ഷെയ്ഡാണ് പാൻറ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനൊരു 3XL വരെ എങ്ങനെയായാലും അടിക്കാട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ പാൻറ് വരുന്നത് നല്ല അടിപൊളി പാൻറ്റാണ്. ഷോള് കണ്ട ഷോള് നല്ല അടിപൊളി ഷോളാട്ടോ. ഈ ഒരു ഷെയ്ഡാട്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ഈ സ്റ്റോണൊക്കെ കണ്ടില്ലേ, സ്റ്റോണും ഇതൊക്കെ അടിയിലൊക്കെ സ്റ്റോൺ ഉണ്ട് കേട്ടോ. ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഫുൾ ലുക്ക് ഇതാ ഇതുപോലെ ഒരു 46 വരെയൊക്കെ ലെങ്ത്ത് കിട്ടും കേട്ടോ. ഇതിൻ്റെ പാൻറ് ഇതാ നല്ല സോഫ്റ്റ് പഞ്ഞി പോലത്തെ ഉള്ളൊരു മെറ്റീരിയലാണ്. 990 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത് കേട്ടോ. നല്ല വലിയ ഷോളാണ്. അപ്പോൾ 990 ഫ്രീ ഷിപ്പിംഗ്. ഇത് എങ്ങനെയായാലും നിങ്ങൾക്ക് വർത്താണ് കാര്യം. പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. ഇത് നല്ലൊരു കോട്ടൺ ഐറ്റംസ് തന്നെ, കുറച്ചും കൂടി പ്രീമിയമാണ്. അപ്പം ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കുറച്ചും കൂടി പിന്നെ പ്രീമിയം. നിങ്ങൾക്ക് 4XL 5XL വരെ അടിക്കല്ലേ, 5XL വരെ അടിക്കാം. പക്ഷെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ സ്ലീവ് ഇതിന്മേൽ തന്നെ ഉണ്ട്. ഇതാ സ്ലീവിനും വർക്ക് കൊടുക്കുന്നുണ്ട്, അടിപൊളിയാട്ടോ. സ്ലീവിന് ഇതുപോലെ വർക്ക് കൊടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് 4XL 5XL വരെ അടിപ്പോൾ ഇതാ ഇത്രയും വീതി കിട്ടും. എങ്ങനെയായാലും 4XL 5XL കിട്ടാണ്ടിരിക്കില്ല. ഇതാ കണ്ടോ, ഇതിൻ്റെ നെക്കിൻ്റെ ഡിസൈൻ ഇതാ ഇതുപോലെ പോകുന്നുണ്ട്, ഒരു ലേസും എന്നിട്ട് ഇവിടെ അങ്ങനെ ഒരു ഡിസൈനും, പിന്നെ അടിയിൽ ദാമലും അടിയിൽ ഇതേപോലെ ഒരു ഹാൻഡ് വർക്കും ഇതൊക്കെ ആയിട്ട് ഡിസൈന്, പിന്നെ ഇവിടെ അങ്ങനെ ഒരു ചെറിയൊരു ലേസ് വർക്ക്, ഇപ്പം രണ്ട് സൈഡിലും ലേസ് വർക്ക്. ഇതാണ് മെറ്റീരിയൽ. ഇതിൻ്റെ ഉൾഭാഗത ഇതുപോലെയാണ് വരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. സ്ലീവ് എക്സ്ട്രാ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4XL 5XL 3XL ഒക്കെ അടിക്കാം കേട്ടോ. സ്ലീവ് എക്സ്ട്രാ കൊടുത്താണ്. സ്ലീവിന് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിൻ്റെ വർക്ക് ഇതാ കേട്ടോ, സ്ലീവിന് വർക്ക് കൊടുത്തിട്ടുണ്ട് ഫുൾ സ്ലീവായിട്ട്. ഇതിൻ്റെ പാൻറ്റിൻ്റെ മെറ്റീരിയൽ നല്ല അടിപൊളി കോട്ടൺ ഹെവി കോട്ടൺ റയോണിൽ വരുന്ന പാൻറ്റാട്ടോ. നല്ല വലിയ പാൻറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് 4XL 5XL എടുക്കാം. 1465 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല കളേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ ഷോള് നല്ലൊരു ഷോളാട്ടോ, തലയിലൊക്കെ നിൽക്കണ അടിപൊളി വലിയ ഷോളാണ്. ഷോളിലും സെയിം ഈ ഒരു ഇതും ഇടയിലിടയിൽ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടാ നല്ല സൂപ്പറല്ലേ. അപ്പോൾ 1465 ഫ്രീ ഷിപ്പാണ്. ആ സ്ലീവ് ഇങ്ങനെ എക്സ്ട്രാ നല്ല ഇതിൽ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഏത് ടൈപ്പിൽ ഏത് സൈസിലും അടിക്കാം കേട്ടോ. മെറ്റീരിയൽ എടുത്ത് അടിക്കുമ്പോൾ നമുക്ക് സ്ലീവിന് നമുക്കിത് നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. ലെങ്ത്തും ഇതാ 47 48 ലെങ്ത്തും നല്ല ലെങ്ത്തും കിട്ടുന്നുണ്ട്. നല്ല വീതിയുണ്ട്, നല്ല ലെങ്ത്തും ഒക്കെ കിട്ടുന്നുണ്ട്. നല്ല അത്യാവശ്യം വർക്കും കാര്യങ്ങളും ഈ ഒരു വർക്കും ഈ ഒരു ലേസും ഒക്കെ വരുന്നുണ്ട്. പിന്നെ കയ്യിലും വർക്ക് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു അടിപൊളി പാർട്ടി വെയർ. 1465 നിങ്ങൾക്ക് എങ്ങനെയായാലും വരുത്താം കേട്ടോ. ഷോൾ കണ്ടോ, ഷോളിൻ്റെ ഈ ഒരു സൈഡിൽ ഈ ഒരു വർക്കും അടിയിൽ ഈ ഒരു നല്ലൊരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കാണുന്നില്ലേ, ഈ അടിയത്തെ ലേസ് വർക്ക് കാണുന്നില്ലേ? പിന്നെ പാൻറ് നല്ല വലിയ പാൻറ് അടിക്കാം കേട്ടോ.
ഷോൾ നല്ല ബുട്ട വർക്കൊക്കെ ഇടയിലിടയിൽ വർക്ക് കൊടുത്തിട്ട് നല്ല വലിയ ഷോളാണ്, തലയിലൊക്കെ നിൽക്കുക. അടുത്ത കളർ ഇതാണ്. നല്ല അടിപൊളി വർക്ക് ഇങ്ങോട്ടൊക്കെ 4XL 5XL വരെയൊക്കെ അടിക്കാൻ നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ ഉണ്ട് കേട്ടോ. സ്ലീവും ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് ലുക്കിലും അടിക്കാം. നല്ല കോട്ടൺ റയോൺ പാൻറ്, ഷോൾ ഇതാ നല്ല ഭംഗിയുള്ള ഷോളാട്ടോ വരുന്നത്. കണ്ട, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ അറ്റത്തും ലേസ് വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. 1465-ന് നിങ്ങൾക്ക് എന്തുകൊണ്ടും വർത്താണ്. അപ്പോൾ അടുത്ത കളർ കേട്ടോ, ഒരു മസ്റ്റാർഡ് യെല്ലോ. എന്താ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു വർക്കൊക്കെ കാണാൻ നല്ല അടിപൊളിയല്ലേ, നല്ല ഭംഗിയുണ്ട്. സ്ലീവിനും വർക്ക് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം ഷോള്. അപ്പോൾ അടുത്ത കളറ് മസ്റ്റാർഡ് യെല്ലോ ആട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൽ ഈ ഒരു വർക്കും ഇതൊക്കെ ഫുള്ളായിട്ട് വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആയിട്ടും നല്ല നമ്മൾ കംഫർട്ടായിട്ട് യൂസ് ചെയ്യുക. ഇത് ഷോളാണ്. ഷോളിൻ്റെ അടിയിൽ ഈ ഒരു ലേസ് വരുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. ഷോളും കാണാൻ നല്ല ഭംഗിയുണ്ട്. പാൻറ്റും ഷോളും, പാൻറ്റും ടോപ്പും ഫുൾ കോട്ടനും. ഇത് ഷിഫോണിലും വരുന്ന കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ 1465-ന് എന്തുകൊണ്ടും വർത്താണ്. 990-ൻ്റെ ജയ്പൂരി അടിപൊളി കോട്ടൺ മെറ്റീരിയലും ഇതും കോട്ടൺ തന്നെയാണ്. ഇത് കുറച്ചും കൂടി പ്രീമിയമാണ്. 1465. ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക. പിന്നെ ഓഫർ വീഡിയോ ഒക്കെ കണ്ടിട്ട് അതിൽ നിന്നൊക്കെ വാങ്ങും. ഏതെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. ചിലത് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഓക്കെ, കമൻറ്റ് ചെയ്തോളൂ. നമ്മൾ കമൻറ്റിന് ഗിവ് അവേ ഉണ്ട്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.